Hello dear friends, welcome back to Life Shore. ഇന്ന് നമ്മൾ പ്ലസ് ടു ഇംഗ്ലീഷ് പാഠഭാഗത്തിലെ അമിഗോ ബ്രദേഴ്സ് എന്ന സ്റ്റോറിയുടെ എക്സാം സ്പെഷ്യൽ നോട്ട്സ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഈ ഒരു പാഠഭാഗത്തിന്റെ summary, character sketch, TV report, email, announcement തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെയാണ് ഇവയെല്ലാം. അപ്പോൾ ഈ ഒരു പാഠഭാഗത്തെ ബേസ് ചെയ്തുകൊണ്ട് എങ്ങനെ ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ വന്നാലും അതിനെയൊക്കെ സിമ്പിളായിട്ട് അറ്റൻഡ് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലോട്ട് കടക്കാം. കടക്കുന്നതിനൊക്കെ മുൻപായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന ആ ചുമന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇനി വല്ല ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ്സ് ആയിട്ട് അറിയിക്കുക. അതിന്റെ റീപ്ലൈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ ഒരു പാഠഭാഗത്തിന്റെ സമ്മറി ഒന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് രൂപത്തിലാണ് സമ്മറി എഴുതിയിരിക്കുന്നത്. ഒന്ന് പാരഗ്രാഫ് രൂപത്തിലാണ്, മറ്റൊന്ന് അതിനെ പോയിന്റ്സ് ആയിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് രീതിയിൽ ഏതും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഏത് എഴുതിയാലും നിങ്ങൾക്ക് സ്കോർ ലഭിക്കുന്നതുമാണ് എക്സാമിന്. അപ്പോൾ സമ്മറി ഒന്ന് വായിച്ചു നോക്കാം. Amigo Brothers is a story by Piri Thomas of two intimate friends named Antonio Cruz and Felix Vargas, who were 17 years old and they lived like two brothers. These young boys had a dream in life, that is to become the lightweight champion of the world. They worked hard to fulfill their dream. After some fighters, they were to meet in the division final to select the representative of the boys club in the Golden Gloves Championship tournament. In fact, this fight was a wall between them. They decided not to meet each other until the day of the fight. Each of them dreamed of defeating the opponent very quickly. But in the fight, both of them were equal in all three rounds. At last, the announcer could not find the real winner. The two Amigo brothers admitted themselves to be champions. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സമ്മറിയിൽ ആദ്യമായിട്ട് കൊടുത്തിരിക്കുന്നത്. പാരഗ്രാഫ് രൂപത്തിൽ കൊടുത്തിരിക്കുന്ന സമ്മറി ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ സമ്മറിയെ തന്നെ പോയിന്റ്സ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി മുകളിൽ കൊടുത്തിരിക്കുന്ന നിങ്ങൾക്ക് ടഫ് ആണെങ്കിൽ ഈസി ആയിട്ടുള്ള ഈ രൂപവും നിങ്ങൾക്ക് എന്താണ് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതുന്ന സമയത്ത് ഈ പോയിന്റ്സ് രൂപത്തിൽ എഴുതാൻ പാടില്ല, മറിച്ച് അതിനെ നിങ്ങളെന്ന പോയിന്റ്സ് മാറ്റിക്കൊണ്ട് പാരഗ്രാഫ് രൂപത്തിലാണ് എഴുതേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ്സ് നോക്കാം. It is a story of two teenagers, Felix and Antonio. They were close friends. They had a dream of becoming world boxing champions. They worked hard to fulfill their dream. Once they had to fight each other. It was a fierce fight. There were three deadly rounds. None of them won the match. Both of them left the ring arm in arm. They didn't wait for the announcement by the referee. They were the champions in the world of friendship. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പോയിന്റ്സ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാഠഭാഗത്തെ ബേസ് ചെയ്തുകൊണ്ട്, അഥവാ ഒന്നെങ്കിൽ എന്താണ് ബോക്സിങ്ങിനെ ബേസ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അമിഗോ ബ്രദേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ എങ്ങനെ വന്നാലും നിങ്ങൾ ഇത് എഴുതി കൊടുത്താൽ മതി, നിങ്ങൾക്ക് സ്കോർ ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സ് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അവരുടെ ക്യാരക്ടർ സ്കെച്ചാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അവർ പ്രധാനമായിട്ടും രണ്ട് ക്യാരക്ടറാണുള്ളത്. ഒന്ന് അന്റോണിയോ ക്രൂസ് ആണ്, മറ്റൊന്ന് ഫെലിക്സ് വർഗാസ് ആണ്. അപ്പോൾ നമുക്ക് അവരുടെ ക്യാരക്ടർ സ്കെച്ച് ഒന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ക്യാരക്ടർ സ്കെച്ചും എഴുതിയിരിക്കുന്നത് പിന്നെ ഈസിയായി ലഭിക്കാൻ വേണ്ടിയിട്ട് പോയിന്റ്സ് ആയിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എക്സാം എഴുതുന്ന സമയത്ത് പോയിന്റ്സ് ആയിട്ട് എഴുതാൻ പാടില്ല, മറിച്ച് പാരഗ്രാഫായിട്ടാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ പാരഗ്രാഫ് എഴുതുക എന്ന് വെച്ചാൽ ആ പോയിന്റ്സ് മാറ്റിക്കൊടുത്ത് എന്താണ് നേരെ നേരെ എഴുതി കൊടുത്താൽ മതിയാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അന്റോണിയോ ക്രൂസ്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ്സ് ആണ് Antonio Cruz was a 17 years old boy. He was born and brought up in Lower East Side of Manhattan. Felix Vargas was his close friend. Antonio was fair, lean and lanky. His hair was always falling over his eyes. His ambition in life was to become a lightweight champion of the world. He was a man of hard work. He practiced well in order to attain his dream in life. He kept a positive outlook in his life. He was very competitive. He fought with his friends Felix. Both of them won the trophy of friendship. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അന്റോണിയോ ക്രൂസിന്റെ ക്യാരക്ടർ സ്കെച്ചിലുള്ള കാര്യങ്ങൾ. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട മറ്റൊരു ക്യാരക്ടറാണ് ഫെലിക്സ് വർഗാസ് എന്നുള്ളത്. അപ്പോൾ അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. അപ്പോൾ അതും ഞാൻ പോയിന്റ്സ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റാണ് Felix Vargas was a 17 years old boy. He was born and brought up in Lower East Side of Manhattan. Antonio Cruz was his close friend. Felix was dark, short and husky. He had a black hair in natural Afro style. His ambition in life was to become a lightweight champion of the world. He practiced well in order to attain his dream in life. He kept a positive outlook in his life. He was very competitive. He gave importance of friendship. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫെലിക്സ് വർഗാസിന്റെ ക്യാരക്ടർ സ്കെച്ചിലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒന്നുകിൽ എന്താണ് ഇവരെ ബേസ് ചെയ്തുകൊണ്ട് ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ വരിക, അല്ലെങ്കിൽ ഇവരെ ക്യാരക്ടർ സ്കെച്ച് കാര്യങ്ങൾ ചോദിക്കുക. അപ്പോൾ ആ സമയത്തൊക്കെ നിങ്ങൾ ഇത് എഴുതി കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് അനൗൺസ്മെന്റ് ആണ്. അനൗൺസ്മെന്റിന്റെ കോമൺ എക്സ്പ്രഷൻസ് കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഒരു അനൗൺസ്മെന്റ് വരുന്ന സമയത്ത് നമ്മൾ എന്താണ് പൊതുവേ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ഉപയോഗിക്കേണ്ടത് എന്നതാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ബോക്സിൽ കാണാൻ സാധിക്കും കോമൺ എക്സ്പ്രഷൻസ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒന്നാമത്തേത് good evening dear friends, here is a special announcement. We are going to stage special item. It has a good message. The characters are watch and enjoy. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അനൗൺസ്മെന്റിൽ പൊതുവായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അനൗൺസ്മെന്റ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ അവിടെ ഒരു അനൗൺസ്മെന്റ് മോഡൽ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. അപ്പോൾ ആൻസർ എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ പിന്നെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ പാഠഭാഗത്ത് തന്നെ ഒരു പിന്നെ അനൗൺസ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് ladies and gentleman, Now is the moment we have all been waiting for. The main event between the two fine young Puerto Rican fighters will be shortly. The fighters are Antonio Cruz and Felix Vargas. Felix Vargas weighs 134 pounds and his rival Antonio Cruz weighs 133 pounds. The winner will represent the Boys Club in the Tournament of Champions, the Golden Gloves. It would be really a wonderful competition. Soon the whistle will go and you will see the wonderful boxing competition. Be ready for the breathtaking finish. I can see the referee preparing to whistle. Hope all of you would enjoy it well. അപ്പോൾ ഈ പിന്നെ ഇത് എഴുതുന്ന സമയത്ത്, അനൗൺസ്മെന്റ് എഴുതുന്ന സമയത്ത് ബോക്സിലായിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ ഇതേ രൂപത്തിലായിട്ട് നല്ല രീതിയിൽ ഭംഗിയായിട്ടാണ് എഴുതേണ്ടത്. അത് അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അനൗൺസ്മെന്റിൽ പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു TV report, അഥവാ എന്താണ് ഇവിടെ പിന്നെ അന്റോണിയോ ക്രൂസും ഫെലിക്സ് വർഗാസും തമ്മിലുള്ള ബോക്സിംഗ് ആണ് നടക്കുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരുപക്ഷെ എന്താണ് ബ്ലോഗ് എൻട്രി വരാം, അതിൽ നിങ്ങൾ TV report തയ്യാറാക്കാൻ വേണ്ടി വരാം. അപ്പോൾ അതിന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ നമുക്കൊന്ന് വായിച്ചു നോക്കാം. അവിടെ കൊടുത്തിട്ടുണ്ട് prepare a blog entry describe in the contest. അപ്പോൾ ഈ ഒരു മത്സരത്തെ എന്താണ് ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒരു ബ്ലോഗ് എൻട്രി തയ്യാറാക്കുക. അതല്ലെങ്കിൽ എന്താണ് or TV report എന്താക്കുക തയ്യാറാക്കുക. അപ്പോൾ ഈ ഒരു ചോദ്യമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ആൻസർ ഒന്ന് നോക്കാം. അപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട് മാൻഹട്ടൻ. അപ്പോൾ റിപ്പോർട്ട് തയ്യാറാക്കുന്ന സമയത്ത് സ്ഥലം കൊടുക്കണം ആദ്യമായിട്ട്. അപ്പോൾ Manhattan, 19th October 2016. It was a wonderful evening for the audience at the Tompkins Square Park. Everybody present there witnessed the stunning performance of Amigo Brothers. The fight between Antonio Cruz and Felix Vargas was fixed in Tompkins Square Park. The park was crowded even before the scheduled time. The game started at 2 o'clock. When the both fighters entered, the audience welcomed them with great applause. Felix was escorted by a dozen fans in white t-shirt. Antonio too was escorted and guided in a grand manner. At first, the referee gave the instructions. When the fight began, they attacked each other with strong blows and punches. The crowd was vibrant and enthusiastic in the beginning. When the fight was about to finish, they got worried. It was because of the fighters' savage attack. Both of them were really fighting hard. Everybody thought that it would be end in draw. The crowd became silent and their blows continued. The bell rang again and again. Their blows appeared as hailstone. Finally, the referee and the two trainers pried Felix and Antonio. After a few minutes, they looked around and then rushed towards each other and embraced each other. The referee were really in a dilemma. They found it very difficult to find the winner. The announcer began to make the announcement. He was looking around to see the Winner. But both Antonio and Felix had left like true friends. They knew they would always be champions. The crowd at the Tompkins Square Park witnessed the true friendship of these two boxers. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു TV റിപ്പോർട്ടിൽ അതല്ലെങ്കിൽ നമ്മൾ എഴുതുന്ന ബ്ലോഗ് എൻട്രിയിൽ വരേണ്ട കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് എന്താണ് ഇതിൽ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ മീനിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് നിങ്ങൾക്ക് എന്ത് തന്നെ ആയാലും നിങ്ങൾക്കത് താഴെ കമന്റ്സ് ആയിട്ട് അറിയിക്കാവുന്നതാണ്. അതിന്റെ റീപ്ലൈ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് തരുന്നതുമാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഇമെയിലാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇമെയിൽ കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ട് ഈ ഒരു പാഠഭാഗത്തെ ബേസ് ചെയ്തുകൊണ്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന്റെ ഇമെയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കേണ്ടതുമാണ്. അപ്പോൾ അത് ആ കാര്യങ്ങളൊക്കെ എന്താണ് മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പാഠഭാഗവും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. Thank you for all.